ഇന്ന് മാവേലിക്കര ACCOK വിശപ്പ് രഹിത ഭക്ഷണ അലമാരയുടെ 1463-ാം ദിവസമാണ്. ഒരു ദിവസം പോലും മുടങ്ങാതെ ഈ 4 വർഷം പിന്നിട്ട ഈ അലമാരയിൽ ഭക്ഷണം എത്തിച്ചു തന്നിട്ടുള്ള എല്ലാ സുമനസ്സുകൾക്കും ആദ്യമായി നന്ദി പറയുന്നു. ഇന്നത്തെ ഭക്ഷണം നമുക്ക് സ്പോൺസർ ചെയ്തിരിക്കുന്നത് മാവേലിക്കര പീറ്റ് മെമ്മോറിയൽ ട്രെയിനിങ് കോളേജിലെ നാഷണൽ സർവീസ് സ്കീമിലെ അംഗങ്ങളാണ്. ശ്രീ ബിജു ഡേവിഡ് ആൻഡ് സമീർ എന്നിവരുടെ നേതൃത്വത്തിൽ നൽകുന്ന ഭക്ഷണമാണ്. അതിനായിട്ട് ഭക്ഷണം നൽകുവാനായിട്ട് NSS ടീമിലെ അംഗങ്ങൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഞാൻ ഓരോരുത്തർക്കും എല്ലാവർക്കും അതിനായി നന്ദി പറഞ്ഞുകൊള്ളുന്നു. അതോടൊപ്പം തന്നെ ഈ ഭക്ഷണം എത്തിച്ചു തന്നിട്ടുള്ള എല്ലാ കുടുംബങ്ങൾക്കും അക്കോക്കിന്റെ പേരുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. ഇന്ന് മറ്റൊരു വ്യക്തി കൂടി നമ്മുടെ ഭക്ഷണത്തിൽ പങ്കാളിയായിട്ടുണ്ട്. മറ്റം വടക്ക് വെട്ടത്ത് കോയിക്കൽ പരേതയായ ലക്ഷ്മിക്കുട്ടി അമ്മയുടെ രണ്ടാം ചരമവാർഷികം പ്രമാണിച്ച് മകൻ രവീന്ദ്രൻപിള്ള നൽകുന്ന ഭക്ഷണം ആ അമ്മയുടെ ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊള്ളുന്നു. അതോടൊപ്പം തന്നെ ഭക്ഷണം എത്തിച്ചേർന്നിട്ടുള്ള രവീന്ദ്രനും കുടുംബത്തിനും അക്കോക്കിന്റെ പേരുള്ള എല്ലാ നന്ദിയും അറിയിക്കുന്നു. ഇന്ന് ഭക്ഷണം തന്നിട്ടുള്ള എല്ലാ സുമനസ്സുകൾക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.